അപ്പോൾ ഗെയ്സ്, ഇത് നമ്മൾ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇടാൻ എന്തായാലും കുറച്ച് ലേറ്റായി. ഞങ്ങൾക്കിപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റണില്ല. അപ്പോൾ ആഴ്ചയിലൊരു വീഡിയോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും പെരുന്നാളിൻ്റെ അന്നത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ഞങ്ങളോട് നീക്കാൻ പറയണം. അന്ന് മദ്രസ ഒന്നും ഇല്ലല്ലോ, അപ്പോൾ നല്ല ഉറക്കത്തിലാണ്. എന്നാലും നമ്മൾ പെരുന്നാൾ കുത്തുബക്ക് പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം അമ്മ അങ്ങനെ പറയാണ് കേട്ടോ നീക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കുറേ നീക്കും, വീണ്ടും അവിടെ തന്നെ കയറി കിടക്കും. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ വിളിച്ചിട്ട് ലാസ്റ്റ് ഫസ്റ്റ് ഇതായിട്ട് നമ്മളെ സ്വത്ത് നീച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടാളും ലാസ്റ്റ് നീച്ചു കേട്ടോ. അങ്ങനെ നീച്ച ഉടനെ തന്നെ ഫസ്റ്റ് ഞങ്ങൾ വേഗം എന്തായാലും ബാത്റൂം പോയി ഒക്കെ ഒന്ന് ഫ്രഷായി വന്നു കേട്ടോ. മുത്തൊക്കെ ദാ വേഗം ബാത്റൂമിക്ക് വണ്ടി കയറുകയാണ്. അതിന് ശേഷം ഇതാ വേഗം വന്ന് ഞങ്ങൾ പല്ലൊക്കെ തേച്ചു. ഫസ്റ്റ് സ്വത്താണ് കേട്ടോ പല്ല് തേക്കണത്. പിന്നെ അങ്ങനെ പല്ലൊക്കെ തേച്ച് ഇതായി റെഡിയായി. അപ്പത്തേന് ഇതാ മുത്ത് വന്നു കേട്ടോ. മുത്ത് വന്ന് മുത്തൊക്കെ പല്ല് തേച്ച് റെഡിയായി ഫുൾ സെറ്റായി. അപ്പത്തേന് നമ്മളെ ഫുഡ് ഇതാട്ടോ ടേബിളിൽ എത്തിയിട്ടുണ്ട്. ദോശ മീൻകറിയായിരുന്നു. അപ്പം എന്തായാലും രാവിലെ ന- തീ- നീച്ച ഉടനെ ഒന്നും തിന്നിട്ട് ശീലമല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് തിന്നിട്ട് പോകണമെന്നില്ല. എന്തായാലും അങ്ങനെയൊക്കെ ഇരുന്ന് തിന്നു, കുറച്ചൊക്കെ തിന്നു. അപ്പം എന്തായാലും വേഗം ഭക്ഷണം കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറ്റാൻ പോയി. എന്തായാലും ഡ്രസ്സ് പർച്ചേസ് ചെയ്യണ വ്ളോഗൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ട് എടുക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ ഇടയിൽ ആഡ് ചെയ്യാം. അതാട്ടോ ഡ്രസ്സ് എടുക്കാൻ പോയൊരു, ഞങ്ങളൊരു വൈകുന്നേരത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തെ ഒരു ചെറിയ വ്ളോഗാണിത്. അപ്പോൾ ഇത് വ്ളോഗായിട്ട് ഇടാൻ മാത്രമൊന്നുമില്ല, അതാണ് ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ കയറ്റിയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. നമ്മൾ നൈശിമോളപ്പാട്ട് പോയിരുന്നത്. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് പറയാണ്, അതാണിത്. അപ്പോൾ എന്തായാലും നമ്മളപ്പോൾ ഡ്രസ്സൊന്നും വീഡിയോയിൽ കാണിച്ചു തരൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഇതെന്തായാലും കാണിച്ചു തരാം കേട്ടോ ഞങ്ങളെ ഡ്രസ്സ്. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ ഞങ്ങളെ ഡ്രസ്സ്. ഒരു ബ്രൗൺ കളർ പോലത്തെ ഷർട്ടും ഒരു ബ്ലൂ ജീൻസൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വേഗം ഇട്ടു. അപ്പോൾ എന്തായാലും സ്വത്ത് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി തരും, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ വലിച്ചിടണ ഇതിലെ തിരക്കിലാണ് ഇപ്പോൾ. അത്യാവശ്യം ടൈമും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം മാറ്റിയിടുകയാണ്.
പിന്നെ ഷർട്ട് കൊടുത്തു. ഇതാണ് നമ്മളെ പെരുന്നാൾ ഡ്രസ്സ്. സെവൻ സ്ലീവിന്റെ ഷർട്ടാണ്. ഷർട്ട് ഇഞ്ചിണ്ട് ഇഞ്ച്. ആ കാറ് രണ്ടൊന്നാല് രണ്ടൊരു ഇഞ്ചാ.
അപ്പം എന്തായാലും കഴിഞ്ഞ പെരുന്നാളത്തെ പോലെ ഡ്രസ്സ് എടുത്ത് വന്ന ഉടനെ ഡ്രസ്സൊന്നും കാണിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് കാണിച്ചു തന്നത്. എന്തായാലും ഇതാട്ടോ വേഗം ഡ്രസ്സൊക്കെ.
എങ്ങനെയുണ്ട് ഗായ്സ്? നമ്മൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാനെടുത്തു. ഫസ്റ്റ് ഇതിന്റെ വൈറ്റ് പറ്റിയതാണ്. അപ്പോൾ പിന്നെ അടിക്കാൻ നിന്നപ്പം പറഞ്ഞു എന്താ പറയുക ചളിയാവും പറഞ്ഞു. പിന്നെ വേറെ നോക്കിയപ്പോൾ പിന്നെ അത് പറ്റി. പിന്നെ ഫസ്റ്റ് നമ്പറിന്റെ പറ്റി. പിന്നെ ആ ഇപ്പം എൻ്റെ കോളർ ഇവിടേക്ക് വന്നിട്ട് സീനായി സീനായി. അപ്പൊ ഗൈസ് ഞങ്ങള് റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇനി കുത്തുബക്ക് പോകണം പോവാ. അപ്പൊ നമ്മള് പെരുന്നാൾ ഡ്രസ് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടോ. അപ്പൊ നമുക്ക് പോകാം.
അപ്പം എന്തായാലും ഇതാട്ടോ ഞങ്ങൾ എന്തായാലും വണ്ടിയിൽ കയറി ഇതാ പോവലടത്തി വേഗം എന്തായാലും കുളിച്ച് മാറ്റി എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ.
നമ്മൾ ഉമ്മാൻ്റെ പോകും, ആ ഒരു ത്രില്ലിലാണ് നിൽക്കണം. ഉമ്മാൻ്റെ അടുത്ത വിശേഷങ്ങളൊക്കെ എന്തായാലും കാണിച്ചു തരാം. എല്ലാവരും ഞങ്ങൾ എത്തുമ്പോഴത്തേക്കും ഉമ്മാൻ്റെ എത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ത്രില്ലിൽ നിൽക്കുകയാണ്. ഈ കാണുന്ന ഞങ്ങളെ റീൽസ് എടുക്കലാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ഞങ്ങൾ കുത്തുബക്കൊക്കെ പോയി വന്ന് അപ്പോഴേക്കും ഉറക്കം വന്നു കേട്ടോ. നേരെ വൈകിട്ടാണ് കടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുത്തുബക്ക് പോകാൻ വേണ്ടി നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് ഉറങ്ങി. അപ്പോൾ അതാ മുത്ത് താട്ടോ ആരും കാണാതെ റൂം പോയിരുന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിക്കാതായിരുന്നു കേട്ടോ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ വിളിക്കുകയാണ് നീക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തായാലും രണ്ടാളും നീച്ചപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. നെയ്ച്ചോറും ചിക്കൻ കൊണ്ടാട്ടമായിരുന്നു കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും രണ്ടാളും ഫുഡ് കഴിക്കലിലാണ്. അപ്പോൾ സ്വത്ത് താൻ കഴിക്കാൻ ഒരു വീഡിയോ എടുക്കുന്നൊക്കെ അങ്ങനെ പറയണം കേട്ടോ. എന്തായാലും കഴിച്ചോണ്ടിരിക്കുകയാണ്. നല്ല ഇൻട്രസ്റ്റിലാണ്. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആര് പൊലിയിലൊക്കെ നിൽക്കുകയാണ്. നിച്ചുട്ടി, അഭിമോൻ എല്ലാവരും വരുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ നല്ല ഇൻട്രസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് എന്തായാലും നമുക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോണ വിശേഷങ്ങളൊക്കെ ഇനി കാണാം. എന്നാ മുത്തനാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൻ്റെ ഒരു ചെറിയ ഒരു ഇതുണ്ട്, ഒരു ഹാലുണ്ട്. എന്നാ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണം നല്ല പൊലിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ താട്ടെ നമ്മളെ സ്വത്ത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങി തിരിച്ചിരുന്നു. അപ്പം ഉമ്മ മുത്തുവിനോട് കൂടി ആ ഡ്രസ്സ് ഇടാൻ വേണ്ടി പറയണം. അപ്പം ഞാൻ അതിടണില്ല ഈ ഡ്രസ്സ്.
അപ്പൊ നമ്മള് പോകുമ്പോ സാധനങ്ങളാണ് ഇത്രയും. ഇനി ഉമ്മാന്റെ വീട്ടിലേക്ക് പോകുമ്പോ സാധനങ്ങളാണ് ഇത്രയും. ഇനി വരുമ്പോ ഇതിലേറെ ഉണ്ടാവും.
വരുമ്പല്ല സ്ഥിതി കാണാം. ഇപ്പൊ നമുക്ക് കുറച്ച് സ്റ്റാർ പുളി ഉണ്ട്.
സ്റ്റാർ പുളി ഇതിന്റെ ചെറിയ ഐറ്റം ഉണ്ട്, അത് ഇരുമ്പാമ്പുളിയാണ്. അപ്പൊ നമുക്ക് സ്റ്റാർ പുളിയാണ് ഇപ്പൊ നമ്മുടെ അടുത്തില്ലേ. ഇതെന്ത് പെരുന്നാളാണ് ഉണ്ടാക്കിയ ചിക്കൻ കൊണ്ടാട്ടം നെയ്ച്ചോറ് ആകെ അങ്ങോട്ട് കേജ്മ ചെയ്യും. എന്തായാലും അവിടുത്തെ കോഴികൾക്ക് പൂച്ചകൾക്ക് എന്തൊക്കെയാണ് കൊടുക്കാനുള്ള സാധനങ്ങൾ ഇവിടുന്ന് കേജ്മതി ചെയ്യുന്നതായിരിക്കും.
പിന്നെ മാങ്ങയാണ്. അവിടെ അവിടെ മാങ്ങ
മാങ്ങ അവിടെ മൂവാണ്ടൻ മാങ്ങയും ഇതൊക്കെയാണ്. അവിടെ കോട്ടാങ്ങ വല്ല കിട്ടുന്നില്ല മലപ്പുറം ജില്ലയില്. അതുകൊണ്ട് നമ്മളവിടെ പാലക്കാട് ജില്ലയില് റെഡിമേഡായിട്ട് ഇറക്കിയ സാധനം അവിടേക്ക് കൊണ്ടുപോകണം. അപ്പൊ നമുക്കിത് ഓരോന്നായിട്ട് വെക്കാം, അല്ലെങ്കിൽ സമയം വൈകും, വീഡിയോന്റെ ലെങ്ത്തും കൂടും. ഇതന്നെ നമ്മളെ സാധനം സാധനം
മാങ്ങ ചാക്ക് മാങ്ങ. ആ, ചാക്ക് സാധനം. ആ, പൊക്കി വെക്കണം.
അപ്പൊ സാധനം തന്നെ നിസ്സാരമല്ല, അത്യാവശ്യം കിലോണം കണ്ട് അത് പൊന്തിച്ചപ്പോ തന്നെ ഡ്രസ്സൊക്കെ നനഞ്ഞു. പിന്നെന്തൊക്കെ നമുക്ക് നിസ്സാരം കാണാം, ഒറ്റ കൈ കൊണ്ട് ഒറ്റ വരില്ലേ.
ദാ, ഒറ്റ വരല്.
ഇത് നമ്മള് അഞ്ച് ദിവസം അഞ്ച് പിടിക്കണം.
ഇതാ ഓനിലേറെ വലിയ വേഗം ഒറ്റ വരല്.
ഇത്രയുള്ള വീഡിയോ പറയുന്നത്. ഇനി ഇതൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി ഇത്ര കണ്ടല്ല നമ്മളെ വീഡിയോ. നിമ്മാനോട് തിരിച്ചു വരുമ്പോ ലഗേജിന്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. തിരിച്ചു വരുമ്പോ പറഞ്ഞാ ഇരിക്കണോടത്തൊക്കെ ലഗേജൊക്കെ ഉണ്ട്, മടിയിൽ വരെ ലഗേജാ കാരം.
അപ്പം എന്തായാലും ഞങ്ങൾ പോണ വഴി കേട്ടോ ഇത്. അപ്പോൾ പോണ വഴിയത്തെ കാഴ്ചകൾ അങ്ങനെ കുറച്ച് കാണിച്ചു തരാൻ വിചാരിച്ചു. എന്തായാലും നല്ല ഇൻട്രസ്റ്റിലാണ് പോണത്. നമ്മളെ നിച്ചിട്ടൊക്കെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിലാണ്. സ്വത്തൊക്കെ നല്ല പൊലിവ്.
അപ്പൊ ഇതാണ് നമ്മളെ കടലാസ് പൂട്ടോ. കൊറേ കാഴ്ചകളുണ്ട്, പക്ഷെ ഇത് നമ്മൾ ഈ കാഴ്ച ഒന്നും പോയി പോയി മടുത്തു. പണി കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് എന്താ കണ്ടോ നമുക്ക് ഈ കാഴ്ച കണ്ട് കണ്ട് മടുത്തു. അപ്പൊ ആദ്യമായിട്ട് കാണാനൊക്കെ നമ്മൾ വേറൊരു കാഴ്ച വേറെ സ്ഥലത്ത് കാണാൻ രസമാണ്. ഏ അപ്പൊ ഞാന് ആയിട്ട് കാണുമ്പോ ഒരു ഇതാണ് സംബന്ധിച്ച്.
അപ്പൊ ഇതൊക്കെയാണ് കാഴ്ചകൾ. കുറെ ചക്കയും പ്ലാവൊക്കെ പൂത്തിക്കണൊക്കെ നമുക്ക് കാണാം. പക്ഷെ എന്താണ് അടുത്തൊരു അടിപൊളി കാഴ്ച, പാടങ്ങൾ ഇതൊക്കെ ആയിട്ട് കാണാം. പല്ലൊക്കെ അടിപൊളിയായിട്ട്.
ഈ പള്ളി ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും. പാടത്തിന്റെ നടുക്കായിട്ട് നല്ല ഭംഗിയുള്ള ഒരു പള്ളിയാണ്. എന്നാലും ഞങ്ങൾ പോണ വഴിക്ക് ആയതുകൊണ്ട് വീഡിയോയിൽ കാണിച്ചു എന്ന് മാത്രം.
തന്നെ അതേമാതിരി തന്നെ നമ്മളെ പാലക്കാട് ജില്ലത്തെ പള്ളി ഇതേമാതിരി തന്നെ പാടത്തന്നെ ഉണ്ടായിരിക്കണം. പക്ഷെ അതിക്ക് ഇങ്ങനെ നടന്നു വരുന്ന റോഡില്ല കേട്ടോ സംഭവത്തില്. ഇപ്പൊ അതാ മുളോണ്ടുള്ളൊരു ഗേറ്റ് കണ്ടിട്ട് പച്ചപ്പ് എന്ന് പറഞ്ഞൊരു വീടാണ്, കല്യാണമൊക്കെ ഉണ്ടാക്കിയ വീടാണ്. അപ്പൊ ഇവിടെ പോകുമ്പോ കുറെ കാഴ്ചകൾ കാണാണ്ട്. ഇതാ ഇത് കൊറേ കാലല്ലേ, നല്ല രസമുള്ളൊരു വീട് തന്നെയാണ്.
പിന്നെ ഞങ്ങൾ പോണ ഭാഗത്ത് കുറേ പാടങ്ങളുണ്ട് കേട്ടോ. ഈ പാടം കാണാൻ നല്ല ഭംഗിയാണ്. അതൊക്കെ എന്തായാലും വീഡിയോയിൽ ഒന്ന് ജസ്റ്റ് ഉൾപ്പെടുത്തിയെന്ന് മാത്രം പോകുന്ന കാഴ്ചകളൊക്കെ.
ജില്ലേന്റെ മെയിൻ ഹൈലൈറ്റ് പാടങ്ങളാണ് കേട്ടോ. പാടങ്ങളും കരിമ്പ് തോട്ടങ്ങളും പനയൊക്കെ ഉള്ളത്.
പള്ളിയൊക്കെ പള്ളിയൊക്കെ പാലക്കാട്ടാ.
അതുകൊണ്ട് തന്നെ നല്ല വൈബും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മള് പാലക്കാട് ജില്ലയിലായിരുന്നു. അപ്പൊ ഇനി നമ്മള് മലപ്പുറം ജില്ലയിലേക്കാണ് കടക്കാൻ പോണേ. അപ്പൊ ദാ ഈ പാലം കഴിഞ്ഞാൽ മലപ്പുറം ജില്ല കേട്ടോ. ഈ പാലം കടന്നാ മലപ്പുറം ജില്ല. എന്നിട്ടില്ല കടന്നാ മലപ്പുറം ജില്ല.
പിന്നെ എന്തായാലും നമ്മൾ മലപ്പുറം ജില്ലയിലോട്ട് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ പുഴ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി കണ്ടു പരിചയം ഉണ്ടാവും. നമ്മളന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നിച്ചിട്ട് ഞങ്ങളും എബിമോനും എല്ലാവരും പാടെ വന്നായിരുന്നു. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾക്ക് കേൾക്കൂല. അപ്പം ഇങ്ങനെ കോള് വന്നിട്ട് അതിൻ്റെ സൗണ്ടാണ്, അതാണ് ഇവിടെ വോയിസ് മ്യൂട്ടാക്കിയത്. അങ്ങനെ എന്തായാലും കുറേ ദൂരം ഉണ്ട് കേട്ടോ, കുറച്ചൊക്കെ ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയോണ്ട്.
ഇതാ നമ്മളെ കശറിന്റെ ഗേറ്റ് കാണിച്ചു തരാട്ടോ. ഇതാണ് കശറിന്റെ ഗേറ്റ്. മലപ്പുറം മല കേട്ടോ. ഇവിടൊക്കെ കരിങ്കല്ലിന്റെ കൊറിയർ അടിച്ചിരുന്നതാണ്. ഇപ്പൊ അതൊന്നും അടിക്കണില്ല കേട്ടോ. ഇതാ മേലൊക്കെ നോക്കി ഇങ്ങനെ ഇപ്പൊ നമുക്കിങ്ങനെ പേടിയാവട്ടെ ചിലടിക്കാൻ കിച്ചൊന്നും പേടിയാവല്ല. അവിടെ കുറെ തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴക്കാലം ഇങ്ങനെ അവിടുന്ന് ഓരോ മരങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചാടലോ. പിന്നെ പിന്നെ അത് കുറച്ച് ബ്ലോക്കൊക്കെ ആക്കിയിട്ടൊക്കെ മാറ്റിയിട്ടുള്ളൂ. നല്ല സുരക്ഷിതമായിട്ട് ഉള്ളൂ ഇതാവുക. ഓരോ ഇത് ഇത് അതിന്റെ മേലെ ഫോറസ്റ്റ് ഏരിയ ആണ് നിന്ന് വെച്ച് തോന്നുന്നു. കുരങ്ങന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മുന്നിൽ കൂടി നാ- രണ്ട് മൂന്നാല് പട്ടികളെ കടന്ന് കളിക്കുന്നുണ്ട്. നമ്മൾ സ്ലോ ആക്കി കൊടുത്തില്ലെങ്കിൽ ഓലെ നമ്മളെ ടയറിന്റെ അടി കയറിട്ടോ. ആ ഇതാണ് ചർച്ച്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ മലപ്പുറം ജില്ലേന്റെ കാഴ്ചകൾ കേട്ടോ.
പിന്നെ എന്തായാലും നല്ലൊരു കാണാൻ നല്ലൊരു രസമുള്ളൊരു സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാം. നല്ലൊരു ഭംഗിയാട്ടോ അവിടെ. രണ്ട് സൈഡും നമ്മുടെ ഡബ്ബർ ഉണ്ടല്ലോ, അത് നന്നായി വളർന്ന് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ്. ആയിക്കോട്ടെ പോകുമ്പോൾ നല്ല തണുപ്പുമാണ് കേട്ടോ. ഞാനൊക്കെ അത് ആസ്വദിച്ച് പോവാണ്.
അപ്പൊ ഗായ്സ് നമ്മളെ അമ്മാൻ്റെ ഇതാ ഇതാണ്. അപ്പൊ നമ്മളെ അമ്മാൻ്റെ എത്തി. ഇനി നമ്മളെ അമ്മാൻ്റെ ബാക്കി വിശേഷങ്ങളുമായി ഉം നാളെ കാണാം. അതിലേക്കും ബൈ ബൈ. ഹലോ ഗൈസ്, അപ്പൊ നമ്മള്
അപ്പൊ ഇനി ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള വീഡിയോസൊക്കെ ആയി ഇനിയും വരാം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.